നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഉടമ രാജു ജോർജിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചു. ഇന്നലെ പത്തനംതിട്ട, ചെന്നൈ എന്നിവിടങ്ങളിൽ നടന്ന പരിശോധനയിൽ നിർണായക രേഖകളും ഡിജിറ്റൽ തെളിവുകളും പിടിച്ചെടുത്തിരുന്നു.
Tantri Kandararu Rajeevaru സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്നു. എസ് എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. എസ് എസ് ശരൺ, ഇ ഡിയുടെ നടപടിയിലേക്ക് കടന്നാൽ ഈ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നേരത്തെ വന്നതാണ്. അതിനിടയിലാണ് ഈ തന്ത്രി ഇവിടെയായിരുന്നു രണ്ട് കോടിയിലധികം രൂപ നിക്ഷേപിച്ചത്. ഈ പണം നഷ്ടമായതിനു ശേഷവും അദ്ദേഹം പരാതിപ്പെട്ടിട്ടില്ലായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. വിശദാംശങ്ങളിലേക്ക്.
ആര്യ, ഇത് സംബന്ധിച്ച ഒരു വാർത്താക്കുറിപ്പ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തിറക്കിയിരിക്കുന്നു. പക്ഷേ അതിൽ തന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പരാമർശിക്കുന്നില്ല. മറിച്ച് ഈ കേസിൽ നടത്തിയ കണ്ടെത്തലുകൾ സംബന്ധിച്ചാണ് അവർ വാർത്താക്കുറിപ്പിൽ പ്രധാനമായും പറയുന്നത്. ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പ് അത് വലിയ തട്ടിപ്പാണ്, കോടികളുടെ തട്ടിപ്പാണ്. നേരത്തെ നിക്ഷേപം സ്വീകരിക്കുകയും പണം തിരികെ നൽകാതെയായിരുന്നു തട്ടിപ്പ്. അങ്ങനെ കേരള പോലീസ് മൂന്ന് സ്റ്റേഷനുകളിലായിട്ട് എഫ് I R register ചെയ്യുന്നു, ഉടമകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ചുള്ള കള്ളപ്പണ ഇടപാട് പരിശോധനകളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇ സി I register ചെയ്തത്. അതിന് പിന്നാലെ ഇന്നലെയാണ് അവർ വലിയ പരിശോധനകളിലേക്ക് കടന്നത്. പ്രധാനമായും ഈ പൂട്ടിപ്പോയ തിരുവല്ലയിലെ സ്ഥാപനത്തിലും ഒപ്പം തന്നെ ഉടമയായ രാജു ജോർജിന്റെ വീട്ടിലും ചെന്നൈയിലും അടക്കമാണ് പരിശോധന നടത്തിയത്. ആ പരിശോധനകൾക്ക് പിന്നാലെയാണ് ഉടമകളുടെ നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പരിശോധനയിൽ നിർണായക രേഖകളും ഡിജിറ്റൽ തെളിവുകളും പിടിച്ചെടുത്തതായും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. ഇനി പ്രധാനമായും ഈ പ്രതികളുടെ ചോദ്യം ചെയ്യലാണ്. അതിനുശേഷമായിരിക്കും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് ഇ ഡി നീങ്ങുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയുടെ കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന കണ്ഠരര് രാജീവര്, അദ്ദേഹത്തിന് നിക്ഷേപമുണ്ടായിരുന്നു ഈ സ്ഥാപനത്തിൽ, രണ്ടര കോടിയുടെ നിക്ഷേപമുണ്ടായിരുന്നു എന്നുള്ള വിവരമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. അതിന് പിന്നാലെ കൂടിയായിരുന്നു ഈ പരിശോധന നടന്നിരിക്കുന്നത്.
അതെ, അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.